ഹലോ, അപ്പോൾ ഞങ്ങൾ നേരത്തെ അവിടെ നിന്നതിനേക്കാളും കുറച്ചും കൂടി മേലോട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും വന്നിക്കാണ്. കുട്ടികൾക്കുള്ള വണ്ടി, കളിക്കാനുള്ള സൈക്കിള്, സാധനങ്ങൾ അതൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനി ആളുകൾ ഇതാ ഫുഡ് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ ചിക്കൻ ടിക്ക ഉണ്ടാക്കാണ്, ഊതി ഉണ്ടാക്കാണ്. അപ്പൊ ജബൽ ഹഫീത്തിന്റെ മുകളിൽ നിന്ന് കണ്ട കാഴ്ചകൾ കണ്ടത് കണ്ടില്ല, അറബിയും കുട്ടികളും കൂടി അവിടെ ഇങ്ങനെ പന്ത് കളിക്കുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞങ്ങളിന്ന് രാത്രി പോയിക്കൊണ്ടിരിക്കുന്നത് UAE തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. അതായത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് alain എന്ന സ്ഥലത്ത് ഒരു ജബൽ ഹഫീത്ത് എന്ന് പറഞ്ഞൊരു വലിയ മല ഉണ്ട്. ആ മലക്ക് മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടത്. പകലൊന്നിപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ അങ്ങനെ പോകാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു.
അപ്പോൾ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ കണ്ടിട്ടില്ല ഒരു വളഞ്ഞിട്ടൊരു ലൈറ്റ് ഇങ്ങനെ കാണുന്നതാ.
അത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും 1230 അടി ഉയരത്തിലാണ് ആ ഒരു മല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ആ വളഞ്ഞ ഭാഗത്തു കൂടെ ഒക്കെ കയറി പോകാനുണ്ട്. കണ്ടില്ല, ആ ഒരു ഇങ്ങനെ ചുരം പോലെ തന്നെ നമ്മൾ രാത്രി ചുരത്തിലൂടെ, താമരശ്ശേരി ചുരത്തിലൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുമല്ലോ അതേ ഒരു ഫീല്. പക്ഷേ ഇവിടെ കാടില്ല. അവിടെ നമ്മളെ നാട്ടിൽ കാടാണ് വയനാട് ചുരം കയറുമ്പോൾ. പക്ഷേ ഇവിടെ വലിയ മലകൾ മാത്രം. ഈ ഒരു മലകളിലൂടെയാണ് ഈ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു 1230 അടി ഉയരത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. പകലാണെങ്കിൽ ഒന്നും കൂടി വ്യക്തമായി നിങ്ങൾക്ക് കാഴ്ച അങ്ങ് കാണിച്ചു തരാമായിരുന്നു. കാണാത്ത, ദുബായ് കാണാത്ത അല്ലെങ്കിൽ ഗൾഫ് കാണാത്ത പല ആളുകളും നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല മനോഹരമായ ഒരു വ്യൂ ആണ് ഈ ഒരു പോക്ക് എന്ന് വെച്ചാൽ അത്രയ്ക്ക് കേട്ടോ. പിന്നെ ഇവിടേക്ക് കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ മൂത്താപ്പാൻ്റെ മോനുണ്ട് ഇവിടെ, മുജീബ് എന്നുള്ള പേരുള്ള മുജീബ് കാക്കാന്ന് ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഓനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവർ അറബി വീട്ടിലാണ്. അറബി വീട്ടിൽ ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ രാത്രി കുറച്ച് ലീവൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഒരുവിധമൊക്കെ കാണിച്ചു തരാനൊക്കെ കൊണ്ടുപോകാനൊക്കെ ഉഷാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രദറിന് ലീവില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. വലിയ മല നമ്മൾ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വലിയ മലയാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വ്യൂ എല്ലാം ഒരുപോലെ കാണുന്നത്. ഉപ്പ പറഞ്ഞതിന് ഉപ്പ ഇവിടെ 18 വർഷത്തോളം നിന്നാണല്ലേ, ഉപ്പാക്ക് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളെ നല്ല കാണാൻ കാഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ ഉപ്പ പറഞ്ഞു തരും, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇനി ഞങ്ങൾക്ക് ഒരുവിധം സ്ഥലങ്ങളൊക്കെ ഏകദേശമൊക്കെ കണ്ടു. ഇനിയും കുറച്ചും കൂടെ കാണാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചുരം കയറുന്ന പോലെ വയനാട് ചുരം കയറി പോകുന്ന അതേപോലെ ഉയരത്തിലേക്ക് കയറി പോകണം. 1230 അടി ഉയരത്തിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നാലുള്ളൊരു വ്യൂവും കാര്യങ്ങളും അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് വാഹനങ്ങളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്നല്ല, ഒരുപാട് വാഹനങ്ങൾ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഈ മല കാണാനിപ്പം എന്താ ഇത്രയും അധികം ആൾക്കാർ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ നിന്നിങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടോ. പകലാവുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ പകല് ആണോ ചോദിച്ചാൽ പകല് പോലെ തന്നെ ഇവിടെ ഉണ്ട്. കാരണം അത്രയ്ക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉയരത്തിൽ കയറിയപ്പോഴത്തെ വ്യൂ, ഇതാ ഫ്ലൈറ്റിൽ കയറിയാൽ എങ്ങനെയാണ് നമ്മൾ ഉള്ളത് അതേപോലെ തന്നെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ താഴ്ഭാഗത്ത് ഇങ്ങനെ അങ്ങാടികളും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ലൈറ്റ് കൊണ്ട് ഇങ്ങോട്ട് ആകെ സത്യം പറഞ്ഞാൽ അതിമനോഹരം തന്നെ പറയട്ടോ. കണ്ടില്ലേ, ഈ ഒരു മലകൾക്കിടയിലൂടെയാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വളഞ്ഞ് പുളഞ്ഞ് റോഡ്, അതിൻ്റെ അവിടെ എത്തോളം ലൈറ്റ് തന്നെ. അപ്പോൾ ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറുമ്പോഴൊക്കെ ഇവിടെ അതിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, ഷാരിയോ JEBEL HAFEETH, JEBEL HAFEETH street. അപ്പോൾ ഇതാ പ്രത്യേകമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഓരോ ഭാഗത്തും ഇറങ്ങേണ്ട ഓരോ പോയിന്റ്സുകളാണ് ട്ടോ ഇവിടെ ഉള്ളത്. അപ്പം നമ്മളിവിടെ കുറച്ച് ഒരു ഭാഗത്ത് നമ്മൾ ഇറങ്ങിയപ്പോഴത്തെ ഒരു വ്യൂ ആണത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് അറബികളൊക്കെ വണ്ടി നിർത്തിയിട്ടുണ്ട്, പല ആൾക്കാരും ഒമാനികളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഇതാണ് എൻ്റെ മൂത്താപ്പാൻ്റെ മോനെ. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ശക്തമായ കാറ്റാണ്. കാറ്റിൻ്റെ ഒരു ശബ്ദം കൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നൊന്നും കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇദ്ദേഹം അറബി വീട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഇദ്ദേഹം ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ ഒരുപാട് അറബിച്ച് കൊടുത്ത് ഈത്തപ്പഴങ്ങൾ പങ്ങൾ വന്നിക്കണ കുറച്ച് ഈത്തപ്പഴങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ഇവിടേക്ക് ഇങ്ങനെ കാണാനൊക്കെ എല്ലായിടത്തും കൊണ്ടുപോകും. അപ്പോൾ ജബൽ ഹഫീത്തിന്റെ ഒരു ഭാഗം ഉണ്ടത്. ഇവിടെ കൂടുതലായിട്ട് ആൾക്കാർ അങ്ങനില്ല, മുകളിലേക്ക് മുകളിലേക്ക് ഏകദേശം 12 കിലോമീറ്റർ ഓടണം. ഓടിയാൽ മാത്രമേ മുകളിലേക്ക് എത്തുള്ളൂ. മുകളിൽ എന്തൊരു വലിയ കൊട്ടാരം ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. പക്ഷേ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുകളിൽ ബ്ലോക്ക് ഉണ്ടാവും.
ബാഗൊക്കെ പാറി പോകുന്നുണ്ട്, അത്ര കാറ്റ്. അല്ലേൽ ആരൊക്കെ തന്നെ വരികയാണെങ്കിലും ഇവിടെ വന്ന് കാണട്ടെ. ഞങ്ങളിങ്ങനെ നാളെ നാളെ വിചാരിച്ച് നിന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ഒരു വൈബ് പറയണത്.
അപ്പം സത്യം പറഞ്ഞാൽ കാറ്റുകൊണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആകെപ്പാടെ ഡ്രസ്സൊക്കെ പാറി അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ 48 ഡിഗ്രി സെൽഷ്യസ് ചൂടാണെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് എത്തി എല്ലാവരും തണുത്ത് വിറക്കണം ഈ ഒരു പൊരി വെയിലത്താണെങ്കിലും. അതായത് കണ്ടില്ലേ ചന്ദ്രനൊക്കെ തൊട്ടിങ്ങോട്ട് അടുത്തുനിന്ന് കാണുന്ന രീതിയിലാണ് കേട്ടോ നമുക്ക്.
ഇതിന്റെ മുകളിലേക്ക് കയറണം കേട്ടോ. മുകളിലേക്ക് കയറിയാലാണ് നമുക്ക് ഇതിന്റെ ശരിക്ക് വ്യൂ കിട്ടുക.
കണ്ടില്ലേ, വലിയ വലിയ പാറക്കല്ലുകളാണ് കേട്ടോ. ആകപ്പാടെ ശരിക്കും പറഞ്ഞാൽ താഴത്തേക്കൊന്നും വീണാൽ ബാക്കി ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ അത്ര ഹൈറ്റിലാണിത്. അപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോഴത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ശരിക്ക് alain മൊത്തത്തിൽ കാണാൻ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഫുഡ് ഇങ്ങനെ കൊണ്ടുവന്ന് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു സ്ഥിരം പരിപാടി എന്താണെന്ന് വെച്ചാൽ എവിടെ പോയാലും ഫുഡ് നിസ്കരിക്കുന്നുണ്ടല്ലേ ഇവർ. ഒരു ഭാഗത്ത് നിസ്കാരം, ഫുഡ്, അറബികളും കൊണ്ട് ശരിക്കും വണ്ടി കൊണ്ടൊക്കെ ക്ലോസ് ചെയ്തിട്ട് കണ്ടേ അവർ നല്ല രസമാണ് കേട്ടോ ഇത് കാണാനേ. നിസ്കാരം ഫുഡ് കഴിക്കലും ഒക്കെ ഇവിടെ തന്നെ.
നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ കാണുന്ന രീതിയിലാണ് കേട്ടോ കാണുന്നത്. കണ്ടില്ലേ, വളരെയധികം ദൂരം, എത്രയോ ഹൈറ്റ് മുകളിലാണ് നമ്മൾ.
അപ്പോൾ ജബൽ ഹഫീത്തിന്റെ മുകളിൽ കണ്ട മനോഹരമായ കാഴ്ച എന്ന് വെച്ചാൽ നിസ്കരിക്കണ കാഴ്ച. ഒരു ഭാഗത്ത് ആൾക്കാർ നിസ്കരിക്കണ്ട ഇവിടെ ഇങ്ങനെ, ആ ഭാഗത്ത് ഒരു കളിക്കാണ് ഫുട്ബോളൊക്കെ. ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങനത്തെ നല്ല കാറ്റും വീശാണ്, നല്ല വ്യൂ പോയിന്റ്. പക്ഷെ ഇതൊന്നല്ല, ഇതിനേക്കാളും മുകളിൽ കയറി കഴിഞ്ഞാലുണ്ട് ഒരു സംഭവങ്ങൾ കാണാൻ. അതായത് ഇവിടെ ഒന്നും വല്ലാതെ ആൾക്കാരൊന്നുമില്ല, ഇവിടെ അറബികൾ കാര്യങ്ങളൊക്കെ ഉള്ളു. പക്ഷെ ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആൾക്കാർ വന്ന് കണ്ട് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, തിന്നുക, അതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇവിടെ നിന്നത്തെ ഒരു സ്ഥിതി പറഞ്ഞാൽ നല്ല കാറ്റുണ്ട്. ഏത് ഡ്രസ്സും ഇങ്ങോട്ട് പാറി നമുക്ക് എത്ര നമ്മൾ ഡ്രസ്സ് ഇട്ടാലും കോട്ടിട്ടാലും അതിൻ്റെ മേലെ ഇട്ടാലും ആ ഒരു നല്ല തണുപ്പാണ്. കാരണം എത്ര ചൂടുള്ള അവസ്ഥയിലും ഈ മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല തണുപ്പ്. രാവിലെ നല്ല തണുപ്പായിരിക്കും അത്രേ. അതേപോലെ തന്നെ രാവിലെ നമ്മൾ വന്നിട്ടില്ല, രാത്രി നല്ല തണുപ്പാണ്. പിന്നെന്ന് വെച്ചാൽ വളരെയധികം സമുദ്രനിരപ്പിൽ നിന്നും എത്ര 1250 അടി ഉയരത്തിലല്ല. അപ്പോൾ എത്രമാത്രം നമ്മൾ ഉയരത്തേക്കൊണ്ട് കയറി പോന്നേക്കണ്. ശരിക്കും നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന അതേ ഒരു ഫീൽ തന്നെ കേട്ടോ ആ കാണുന്നത്. അത്ര താഴ്ത്താണ് ആ ഒരു alain ടൗണും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. അപ്പോൾ ഇനിയും മുകളിലേക്ക് ഒരുപാട് കയറാണ്ട്, നമുക്കൊന്ന് കയറി വെക്കുക.
ഹലോ, അപ്പൊ ഞങ്ങൾ നേരത്തെ അവിടെ നിന്നതിനേക്കാളും കുറച്ചും കൂടി മേലോട്ട് ഇപ്പൊ കേറിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇതാ കുട്ടികളൊക്കെ ആയിട്ട് എല്ലാരും വന്നിക്കാണ്. കുട്ടികൾക്കുള്ള വണ്ടി, കളിക്കാനുള്ള സൈക്കിള്, സാധനങ്ങള് അതൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാര് ഇപ്പൊ കണ്ടില്ലേ, നമ്മളെ ജബൽ ഹഫീത്തിന്റെ ഏറ്റവും മുകളിലത്തെ വ്യൂ പോയിന്റിലാണ് ഇപ്പൊ ഉള്ളത്. അതിന്റെ മേലെ റിസോർട്ട് ഉണ്ട്, ഹോട്ടല് കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ. ആ ഭാഗത്തേക്ക് നമ്മൾ കയറിയിട്ടില്ല. അപ്പൊ ഇവിടൊക്കെ കണ്ടില്ലേ, ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് ചന്ദ്രനിലൊക്കെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞേക്കാലോ പണ്ട്.
അതേപോലെ എനിക്കിങ്ങനെ തോന്നി ഈ പാറക്കല്ലേ കണ്ടപ്പോഴേ, നമ്മൾ അന്നത്തെ ചിത്രങ്ങളെ കാണുമ്പോഴേ. അപ്പൊ ചന്ദ്രൻ അവിടെ ഉണ്ട് കേട്ടോ, നല്ല പരിപൂർണ ചന്ദ്രൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാ അത്രക്കും ഹൈറ്റിക്കാണ് നമ്മൾ കേറി പോന്നത്. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള ഈ വലിയ സൈസ് മാർബിൾ പോലത്തെ വലിയ വലിയ പാറക്കല്ലുകൾ പതിച്ച പോലെയാണ്. നമ്മള് ജബൽ ഹഫീത്തിന്റെ ഒരു ഭാഗത്താണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. മലയുടെ
മുകളിലായിട്ടാണ് നമ്മൾ എത്തിയത്. ഇനിയും മുകളിലേക്ക് കുറച്ചും കൂടി കയറാണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ വരിക, ഡിക്കി തുറക്കുക, ദാ ഫുഡ് കാര്യങ്ങൾ, പായ, തൽക്കണി, കസാര, അങ്ങനെ വേണ്ട എല്ലാ വിധത്തിലുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള ഈ ഒരു ചാർക്കോൾ ഉണ്ടല്ലോ, കണലുകൾ, അത് പുകയിച്ചിട്ട് അതിൽ ചുട്ടിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കണത്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ചെറിയ പിഞ്ചു കുട്ടികൾ വരെ, അതായത് പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾ വരെ ഈ തണുത്ത കാറ്റത്തേക്ക് ഓല് കൊടന്നിക്കണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു എല്ലാവരും. അങ്ങനെ തന്നെ മലമുകളിൽ കണ്ടില്ല അവിടെ ഒന്നും കൂടി തീ കത്തിച്ചിട്ട് ഇവരിങ്ങനെ എന്തൊക്കെയാ ഉണ്ടാക്കണത്. നല്ല കാറ്റാണ്, ഊതണ്ടെന്ന് ഒരാവശ്യമില്ല, അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി കാറ്റിനിങ്ങനെ അത് കത്തും. സത്യം പറഞ്ഞാൽ ജബൽ ഹഫീത്ത് ഒരു ലോകം തന്നെയാണ്. മുകളിലേക്കൊന്ന് കയറി നോക്കിയപ്പോഴല്ലേ അറിയണത്. ഒന്നങ്ങോട്ട് നോക്കി, ഒരു പിഞ്ചു കുഞ്ഞിനായിട്ട് ഒരാൾ എടുത്ത് പോണ, എത്ര ചെറിയൊരു കുട്ടിയാണ്, മലത്തെ പിടിക്കുന്ന കുട്ടികളായിട്ട് വരെ അതങ്ങനെ എടുത്തു പോകുക. എന്തൊക്കെ തന്നെയാലും കുറേ പാകിസ്ഥാനികളൊക്കെ തട്ടോ വരുന്നു.
അപ്പോൾ ജബൽ ഹഫീത്തിന് മുകളിൽ ഒരുപാട് ടൂറിസ്റ്റുകളായിട്ടും ഇവിടെ താമസിക്കുന്നവരൊക്കെ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കണം കേട്ടോ. കണ്ടോ എന്താ മക്കളൊക്കെ ഒരു സന്തോഷം എന്നോ. അപ്പൊ ഇവിടെ ഇവര് ചെയറൊക്കെ ഇട്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കുടുംബസമേതം പായൊക്കെ വിരിച്ച് അങ്ങനെയൊക്കെ കണ്ടോ. അപ്പൊ ഞങ്ങള് കേറുകയാണ് കേട്ടോ വാഹനത്തില്. അപ്പൊ ഞങ്ങൾ കുറച്ച് താഴെ ഇറങ്ങും. അപ്പൊ ഞങ്ങൾ ജബൽ ഹഫീത്തിന്റെ കുറച്ച് താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേന് വ്യൂ കണ്ടത്. എവിടെ ചെന്നാലും ഭംഗി തന്നെയാണ് കണ്ട. അല്ലൈന്റെ മുഴുവനായിട്ടുള്ള പട്ടണങ്ങൾ കാണുന്നുണ്ട്. അവിടെയൊക്കെ വലിയ കുണ്ടൻ അടിക്ക് കണ്ട അഗാധ ഗർത്തം. പിന്നെ ഇവിടുത്തെ എന്താ വെച്ചാൽ കണ്ട
പാകിസ്ഥാനികൾ നല്ല ആഘോഷിക്കുക കേട്ടോ. ഉറക്കനെ പാട്ടൊക്കെ ഇട്ടിട്ട് അതങ്ങനെ എല്ലാവരും ഡാൻസ് കളിക്കണേ, ഒപ്പന കളിക്കണേ, എന്തൊക്കെയേ കളികൾ കളിക്കണ്ട ഓരോ ഹിന്ദി പാട്ടൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ കണ്ടില്ലേ, നല്ല കാറ്റുമാണ്, വേർക്കണമില്ല, ചൂടുമില്ല, നല്ല സുഖമല്ലേ എല്ലാവർക്കും. നല്ല തണുത്ത കാറ്റിലിങ്ങനെ ആസ്വദിച്ച്. ഇവിടെ തന്നെ പകല് പൊരി വെയിലാണല്ലോ. അപ്പോൾ ഈ രാത്രി ഇത്രയും ഹൈറ്റ് നമ്മൾ ഊട്ടിയിൽ കയറിയ അതേ ഒരു ഫീൽ തന്നെ എനിക്ക് തോന്നി. നമ്മൾ ഊട്ടി പോകുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു തണുപ്പ്, അപ്പോൾ ആ ഊട്ടിയിലെത്തിയ ഫീൽ തന്നെയാണ് നമുക്ക് തോന്നുമ്പോൾ. സഫമോള് പോലെ ഡാൻസ് ഒപ്പനയും കണ്ടിട്ട് ഓളും ഇവിടെ കളിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ ഫോട്ടോ അടിപൊളിയത്.
ഈ ജബൽ ഹഫീത്തിന്റെ മുകളിൽ ഡാൻസും പാട്ടും മാത്രമല്ല ഉള്ളത്. ഇവിടെ ആളുകൾ ഫാമിലി ആയിട്ട് വന്നിട്ട് കുക്ക് ചെയ്യാൻ കേട്ടോ. അവിടെ കണലും ഗ്യാസ് അടുപ്പല്ല, നമ്മൾ ചാർക്കോളിൽ കണലെ കൊണ്ടുവന്നിട്ട് പാത്രമൊക്കെ വെച്ച് ചിക്കനൊക്കെ ചുട്ടൊക്കെ കഴിക്കേണ്ടത് അവിടെ ആ കാറിന്റെ ബാക്കിലാണ്. ഓലെ വീട്ടിലത്തെ ഒരു ഉമ്മയുണ്ട്, രണ്ടാൾക്കാരും കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പല പല ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, നല്ല കാറ്റ്, നല്ല സുഖമാണ് ഇവിടെ നിൽക്കാൻ. എല്ലാവരും ഫുഡും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷിക്കുകയാണ്. ഫാമിലി ആയിട്ട് വരികയാണ്. പാകിസ്ഥാനി ആളുകൾ ഇതാ ഫുഡ് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ ചിക്കൻ ടിക്ക ഉണ്ടാക്കാണ്, ഊതി ഉണ്ടാക്കാണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ ഇതാ അവിടുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സമയം ഇരിക്കാനൊക്കെ നല്ല രസമാണ്. കാരണം ഫുഡും പായും തലക്കണിയും പുതപ്പും അടുപ്പും എല്ലാം ആയിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങിക്കൊണ്ടേ ഇരിക്കണം. ഇനിയിപ്പോൾ വലിയൊരു ചുരം ഇറങ്ങി ഇറങ്ങി താഴോട്ട് നമുക്ക് പോകണ്ട. 12 കിലോമീറ്റർ ഉണ്ടല്ലോ ഈ ഒരു റോഡ്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, എന്താ പറയുക, ഒരു രക്ഷയില്ല. അത്രക്കും നല്ല മനോഹരമായ വ്യൂ എന്ന് മാത്രമല്ല, നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ ഊട്ടിയിലെത്തുമ്പോൾ നമുക്ക് നല്ലൊരു ഫീല് തോന്നുമല്ലോ, അതേ ഒരു ഫീല്. ഊട്ടി പിന്നെ അത്ര കണ്ട് കാഴ്ചകൾ താഴേക്കില്ല. പക്ഷെ ഇത് ഉയരത്തിലിരുന്നു കൊണ്ടിങ്ങനെ നല്ല ബുർജ് ഖലീഫിൻ്റെ മുകളിലിരുന്ന് അതിനേക്കാളും നല്ല അടിപൊളി വ്യൂ ആണ് ഇതിന് ലഭിക്കുന്നത്. അപ്പം അല്ലൈനിക്ക് വരുമ്പോൾ തന്നെ എപ്പോൾ പറയും പ്രത്യേകം ജബൽ ഹഫീത്ത് കാണാൻ പോകണം. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ താഴെയുണ്ട് ഒരു ചുടുവെള്ളം ഒഴുകുന്ന ഒരു അരുവി എന്നൊക്കെ പറയാം. അതായത് അതിലെന്നും ഏത് കാലത്തും അതിൽ ചുടുവെള്ളമായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ട്. ചുടുവെള്ളം മാത്രം ഏത് കാലത്തും ആ ഒരു അതിലൂടെ ചുടുവെള്ളം മാത്രമേ ഒഴുകി വരുള്ളൂ. ഒരിക്കലും തണുത്ത വെള്ളമല്ല. ഏത് മഴക്കാലത്താണെങ്കിലും തണുപ്പ് കാലത്താണെങ്കിലും അതിലെപ്പോഴും ചുടുവെള്ളമായിരിക്കും. പാറയിടുക്കിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും വരുന്നതായിരിക്കും, പക്ഷെ ചൂടുള്ള വെള്ളം മാത്രമായിരിക്കും കേട്ടോ. അത് ഈ ജബൽ ഹഫീത്തിന്റെ താഴ്ഭാഗത്താണ് ഉള്ളത്. ഇൻഷാ അള്ളാ നമുക്ക് പോയിട്ട് പറ്റുകയാണെങ്കിൽ ഞങ്ങൾക്കത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ദുബായ് വീഡിയോ കാണണ്ടേ എല്ലാവർക്കും? ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും ദുബായ് വീഡിയോ കാണണം കേട്ടോ. ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇൻഷാ അള്ളാ ദുബായിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ജബൽ ഹഫീത്ത് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. വിമാനം ഇറങ്ങുന്ന അതുപോലെ തന്നെയാണ് ഫീൽ നമുക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ആ ലൈറ്റുകളും ഇതൊക്കെ ഇങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ശക്തമായ സ്പീഡിലാണ് നമ്മളെ കാറ് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചുരം ഇറങ്ങി വരികയാണ്. ശരിക്കും ചുരം കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ നമ്മളെ ചെവി ഒരു അടയലുണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു അടച്ചിലോ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് ഒരു വലിയൊരു മലയാണ്. നമ്മളെ പോലത്തെ കാടും മരങ്ങളുള്ള മലയല്ല, വെറും ഒരു മലകൾ കണ്ടില്ലേ. ഈ ഒരു രീതിയിലുള്ള മഞ്ഞ കളറാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു ടൈപ്സിലുള്ള മലകളാണ് ഇങ്ങനത്തെ പാറ മലകൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ജബൽ ഹഫീത്തിന്റെ ചെറിയൊരു വിശേഷങ്ങൾ. ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട്, അതൊന്നും ഞാൻ കൂടുതലായിട്ട് ഇതൊന്നും പറയണമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇങ്ങനത്തെ ഈ മലേൻ്റെ ഇടയിൽ കൂടെയാണ് റോഡ് പോകുന്നത്. ശരിക്കും വളഞ്ഞ് പുളഞ്ഞ് പോകുന്ന ചുരം പോലെ, വയനാട് ചുരം പോലെ തന്നെയാണ് ഈ റോഡ്.
അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ ദുബായ് വീഡിയോ, ബുർജ് ഖലീഫ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ വൈകാതെ ആ വീഡിയോ വിടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alain ജബൽ ഹഫീത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി.